Celebrating 50 years. Majestic Jewellers.
കന്നിയാത്രയിൽ നിറയെ യാത്രക്കാർ. KSRTCയുടെ മലക്കപ്പാറ ഉല്ലാസയാത്രയ്ക്ക് തിരൂരിൽ നിന്ന് തുടക്കമായി. വ്യാപാരി കൂട്ടായ്മ യാത്രയയപ്പ് നൽകി. യാത്രക്കാർക്ക് ചായയും പലഹാരങ്ങളും വിതരണം ചെയ്തു. ശനിയാഴ്ച പുലർച്ചെ 4:30-ഓടെയാണ് തിരൂരിൽ നിന്നും യാത്ര പുറപ്പെട്ടത്. തിരൂരിലെ പൈതൃകങ്ങൾ കാണാൻ വിനോദയാത്ര സംഘടിപ്പിക്കാൻ ജില്ലാ ടൂറിസം കോർഡിനേറ്റർക്ക് നിവേദനം നൽകി. തിരൂരിൽ നിന്ന് മലക്കപ്പാറയിലേക്കുള്ള KSRTCയുടെ ഉല്ലാസയാത്ര ആരംഭിച്ചു. നിറയെ യാത്രക്കാരുമായാണ് കന്നിയാത്ര ആരംഭിച്ചത്. malappuram ത്ത് രാവിലെ 4 മണിക്കെടുത്ത ബസ് 4:30-യോടെയാണ് തിരൂരിലെത്തിയത്. തിരൂരിലെ വ്യാപാരി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ യാത്രക്കാർക്ക് യാത്രയയപ്പ് നൽകി. ചായയും പലഹാരങ്ങളും വിതരണം ചെയ്തു. malappuram ഡിപ്പോയാണ് സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ചാലക്കുടി, ആതിരപ്പള്ളി, വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളും കണ്ട് കാട് കയറും. ശേഷം വനത്തിലൂടെയുള്ള നീണ്ട യാത്രയും തേയിലത്തോട്ടങ്ങളും കടന്ന് മലക്കപ്പാറ എന്ന kerala തമിഴ്നാട് അതിർത്തി ഗ്രാമത്തിലെത്തും. 60 കിലോമീറ്റർ വനത്തിലൂടെയാണ് യാത്ര. ഒരാൾക്ക് 730 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ആദ്യ യാത്രയിൽ 48 പേർക്കാണ് അവസരമൊരുക്കിയത്. എന്നാൽ യാത്രക്കാരിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും അടുത്ത യാത്ര മൂന്നാറിലേക്കാണെന്നും KSRTC അധികൃതർ അറിയിച്ചു.
KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് തിരൂരിലേക്കുള്ള കന്നിയാത്രയാണ് ഈ മലക്കപ്പാറ യാത്ര. malappuram ഡിപ്പോ ആണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്. വളരെയധികം നല്ല സ്വീകരണമാണ് തിരൂരിലെ വ്യാപാരി വ്യവസായി ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. വ്യാപാരി കൂട്ടായ്മ അവരുടെ നേതൃത്വത്തിൽ ഇവിടെ ചായയും ബിസ്ക്കറ്റും അതുപോലെ തന്നെ മിഠായി വിതരണമൊക്കെ ഉണ്ട്. വളരെയധികം നന്ദി അവരോട് പറയാണ്.
പോയി തിരിച്ചു വരണം, തിരിച്ചു വരണം.
ഇത് തിരിച്ച് ഏകദേശം 12 മണി 1 മണിയാകുന്നുള്ളിൽ ഇവിടെ തിരിച്ചെത്തണം. ആ രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
അടുത്ത ആഴ്ച ഉണ്ടോ?
അടുത്ത ആഴ്ച ഇതേപോലെ ഉണ്ട്. 730 രൂപയാണ് ഇതിന് ഒരാൾക്ക് ചാർജായി ഈടാക്കുന്നത്. ഇനി അതുപോലെ മൂന്നാർ ട്രിപ്പും ആസൂത്രണം ചെയ്യുന്നുണ്ട്.
തിരൂരിലെ പൈതൃകം കാണാൻ വിനോദയാത്ര സംഘടിപ്പിക്കാൻ അവസരം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി കൂട്ടായ്മ ജില്ലാ ടൂറിസം കോർഡിനേറ്റർക്ക് നിവേദനവും നൽകി.
നമ്മുടെ KSRTC നടത്തുന്ന ഈ വിനോദസഞ്ചാര പാക്കേജ് എന്തുകൊണ്ടും വളരെ പ്രശംസനീയമാണ്. നമ്മുടെ തിരൂരിലെ വ്യാപാര മേഖലക്കും ഈ കോവിഡിന് ശേഷം ഇത്തരം ഒരു നല്ലൊരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ് നമ്മുടെ തിരൂർ വ്യാപാരി കൂട്ടായ്മ. തിരൂരിന് നല്ലൊരു വ്യാപാര ഉണർവ് തന്നെ ഇത് കാരണം മൂലം ഉണ്ടാവും. ഇതുപോലുള്ള ഈ തിരിച്ചും ഈ തിരൂരിലേക്ക് ഒരു പിന്നെ ഇതുപോലുള്ള ഒരു പാക്കേജൊക്കെ മറ്റ് ജില്ലകളിൽ നിന്ന് തിരൂരിലേക്കും ഇതുപോലുള്ള മറ്റ് പാക്കേജുകളൊക്കെ സംഘടിപ്പിച്ച് തിരൂരിൻ്റെ എല്ലാ ഭാഗങ്ങളും അതുപോലെ മറ്റുള്ള ജില്ലകൾക്ക് ആളുകൾക്ക് അറിയാനുള്ളൊരു സാഹചര്യം കൂടി KSRTC നടത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാൻ.
Driver PN Krishnankutty, conductor KP Yusuf, Tirur വ്യാപാരി കൂട്ടായ്മ ചെയർമാൻ റസാഖ് ഹിന്ദുസ്ഥാൻ, മൊയ്തുഷ മാലാപ്പറമ്പിൽ, KK Razak Haji, Seythu Cheruthothathil, Rafeeq Pulluni, Ashraf Payari Jimart, Samad Pleasant, Nasar Suncheri, Ashraf Regal, OK Nasar, Abbas associate, Exide Ohab എന്നിവർ സ്വീകരണ ചടങ്ങിന് നേതൃത്വം നൽകി.